Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിന്റെ ഇഞ്ചർ റൂം. ഹലോ, ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2019 ഒരു പുതിയ വണ്ടി കേട്ടോ. 2019 അൾട്ടോ VXI ആട്ടോ. ഫസ്റ്റ് ഓണറാണ്. കുറഞ്ഞ ഓട്ടോ ഓടിയിട്ടുള്ളൂ വണ്ടി കേട്ടോ. ഓക്കെ, ഫ്രണ്ടിൽ ഇപ്പോൾ രണ്ട് ടയർ ഇപ്പോൾ പുതിയ ഇട്ടാണ്. കമ്പനി ഇറങ്ങുമ്പോൾ ടയർ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടെണ്ണം പുതിയ ഇട്ടാണ്. ബാക്കിലെ ടയർ അതേമാതിരി തന്നെയാണ്. നല്ല വണ്ടി കേട്ടോ. വണ്ടിമ്മൽ ക്രാച്ചോ വരെ കുറിയോ ഒന്നും സംഭവിച്ചില്ല. ഓട്ടം ഞാൻ ആ മീറ്റർ കാണിച്ചു തരാം. അത് തന്നെയാണ് അതിന്റെ ഓട്ടം കേട്ടോ. ഇത് പാർട്ടിന്റെ വണ്ടി തന്നെ കേട്ടോ. പാർട്ടി ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയിട്ടുള്ളൂ. അതാണ് ഇപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നത്. ഇവിടെ ഉള്ള ടീമിന്റെ വണ്ടി തന്നെയാണ്. ഓല് പുതിയ വണ്ടി എടുത്തേനി. അപ്പോൾ ഓല് വിൽക്കാൻ വേണ്ടി ഇപ്പോൾ ഏൽപ്പിച്ച അവിടെ. ഉണ്ടോ? ടയർ രണ്ടെണ്ണം പുതിയ ഇട്ടാണ്. ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയർ ഇട്ടാട്ടോ. വേറൊരു അപായപ്പൊന്നുമില്ല, തട്ടിമുട്ടൊന്നുമില്ല. ഇൻഷൂറുണ്ട്. ഇൻഷൂർ പുതിയ ഇൻഷൂറാട്ടോ. അപ്പോൾ എം ഓക്കെ, ഞാൻ എന്റെ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിന്റെ ഇഞ്ചർ റൂം നോക്കിയോട്ടെ. ഇഞ്ചർ റൂമൊക്കെ പുതിയ വണ്ടി തന്നെയല്ല. ABS brake ഉണ്ട്, കണ്ടില്ലേ? ഓണ്. പിന്നെ വേറെ ഇപ്പം ഇതിന്മേൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓട്ടോ 40 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് വണ്ടിമേൽ ഓയിൽ ലീക്കോ അങ്ങനത്തെ ഉണ്ടാവില്ല. തട്ടിമുട്ടും സംഭവിച്ചില്ല. കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി തന്നെ കേട്ടോ. ഓക്കെ, ഇന്റീരിയൽ നോക്കി കേട്ടോ. ഇന്റീരിയൽ കിലോമീറ്റർ കാണിച്ചു തരാം. ഇതാണ് കിലോമീറ്റർ. 46,000 കിലോമീറ്റർ ഓടിയല്ലോ. പെട്രോള് ഒരു 3 പുള്ളി പെട്രോളും ഉണ്ട്. സെറ്റ് ഉണ്ട്, നല്ലൊരു set. CD, reverse camera. Okay, reverse camera. ഇതിന്റെ ചാവി ഉണ്ടല്ലേ? ഇത് കമ്പനി ഇറങ്ങുമ്പോൾ ഉണ്ടാണ്. രണ്ട് ചാവി ഉണ്ട് കേട്ടോ. രണ്ട് ചാവിയൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി പോലെ. ഡിക്ക് ഡിക്ക് സ്റ്റെപ്പിന് ജാക്കി ലിവർ സ്പാനറൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ, ജാക്കി സ്പാനർ ലിവറൊക്കെ. ഓക്കെ, ടയറ്, ഡോറ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്. കമ്പനി ഇറങ്ങിയപ്പോൾ എല്ലാ ഡോർ തന്നെയാണ്, മാറ്റിയിട്ടൊന്നുമില്ല. ഗ്ലാസ് മാറ്റിയിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. വണ്ടി നല്ല വൃത്തിയില്ല വണ്ടി തന്നെയാണ്. ഇത് സർവീസ് ബുക്കൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്ലാൻ കേട്ടോ. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ 3 ലക്ഷം ഉറുപ്പ്യാണ്. അത് കിട്ടേണ്ട പൈസയാണെന്ന് പറഞ്ഞത്. ഓക്കെ, 2019 VXI, single owner, 42,000 ഓട്ടം ഉള്ളൂ കേട്ടോ. 46,000. ഓക്കെ, അത് കറക്റ്റ് ഓട്ടമാണ്, വേറെ മാറ്റമൊന്നും ചെയ്തില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി ഈ നമ്പറിൽ.